പൂയം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അധികവും ഹൃദയ ചാഞ്ചല്യമുള്ളവരായിരിക്കും. സ്ഥിരീകരണത്തോടു കൂടിയ ഒരു ലക്ഷ്യത്തിലും ഇവർക്ക് എത്തിച്ചേരുവാൻ സാധിക്കാതെ വരുന്നു. സംശയാത്മാ വിനശ്യതി എന്ന ആപദ്വാക്യം ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ കണ്ടുവരുന്നു. തങ്ങൾക്കുള്ള യഥാർത്ഥമായ കഴിവിനെക്കുറിച്ച് ആലോചിക്കാതെ ഇവർ ഓരോന്നിലും പ്രവേശിച്ച് കൂടെ കൂടെ പരാജയം വരിക്കുന്നവരായിരിക്കും. ഇവരിൽ മിക്കവരിലും അസാധാരണമായ കർമ്മകുശലതയും വാചാലതയും കണ്ടുവരുന്നു. അതുകൊണ്ട് ഇക്കൂട്ടർ പരാജയത്തിൽ നിരാശപ്പെടുന്നവരോ അടങ്ങിയൊതുങ്ങിയിരിക്കുന്നവരോ അല്ല. ലക്ഷ്യപ്രാപ്തിക്കു വേണ്ടി അസുഖങ്ങളായ അനുഭവങ്ങളോ കഷ്ടനഷ്ടങ്ങളോ എന്തും ഇവർ സഹിക്കുന്നവരായിരിക്കും. പൂയം നാളുകാരുടെ ശിശുപ്രായം മുതൽ ഏതാണ്ട് ബാല്യകാലം അധികവും കഷ്ടതകളോട് കൂടിയതായി കാണപ്പെടുന്നു. ബാല്യകാല ദശയിൽ കുടുംബസംബന്ധമായ പരിവർത്തനങ്ങളും ചിലപ്പോൾ പരാശ്രയവും ഇവർക്ക് നേരിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ കൊണ്ട് ഇവർ ചെറുപ്പത്തിലെ തന്നെ സ്വാശ്രയ ജീവിതത്തിലേക്ക് അധികവും നീങ്ങുന്നു. പൊതുവിജ്ഞാനത്തിൽ ഈ നക്ഷത്രക്കാർ മികച്ച മാനദണ്ഡം പുലർത്തുന്നവരായിരിക്കും. വിദ്യാഭ്യാസം തീരെയില്ലാത്തവരാണെങ്കിൽ പോലും വിദ്യാവിചക്ഷണന്മാരേക്കാൾ വിജ്ഞാനവും ബുദ്ധികൂർമ്മതയും ഗ്രഹണശക്തിയുമുള്ളവരായി കാണുവാൻ സാധിക്കും. പക്ഷേ എല്ലാ കാര്യത്തിലും തൻ കാര്യത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. ആരോടും സ്നേഹഭാവത്തിൽ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുവാൻ ഇവർക്ക് നല്ല വശമായിരിക്കുമെങ്കിലും അവയെല്ലാം സ്വന്തം കാര്യത്തിനും താല്പര്യത്തിനും വേണ്ടി മാത്രം പ്രയോജനപ്പെടുന്ന വിധത്തിലേ ആയിരിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്ദി കെട്ടവരെന്നോ ആത്മാർത്ഥത ഇല്ലാത്തവരെന്നോ ഉള്ള അപവാദത്തിന് ഇവർ പലപ്പോഴും പാത്രീഭൂതരായി തീരുന്നതാണ്. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യണമെന്നുള്ള ചിന്തയുള്ളവരല്ല. ഇങ്ങനെയുള്ള നടപടികൾ എവിടെ കണ്ടാലും ഇവർ ശത്രുമിത്രം ഭേദം മറന്ന് അതിനെ എതിർക്കുന്നവരായിരിക്കും. ന്യായദീക്ഷയും കൃപണ സ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുന്നതിന് ഇവർ ലോകത്തിൽ മാതൃകകളായിരിക്കും. സ്വാത്വിക സ്വഭാവം അല്പം മുന്നിട്ട് നിൽക്കും. ആകൃതിയിലും ഇവർ അനുഗ്രഹീതരായി കാണുന്നു. ഗ്രഹണപാടവം ഇവരിൽ അസാമാന്യമായി കാണുന്നതാണ്. ദയാശീലം, സഹൃദയത്വം ഇവയെല്ലാം ഇവർക്കുള്ള ഗുണങ്ങളാണ്. ഏർപ്പെടുന്ന ഏതു കാര്യത്തിൻ്റെയും ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഇവർക്ക് കഴിയുന്നു. ഇവരുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ടായിരിക്കാം അവയൊന്നും പൂർണ്ണ വിജയത്തിലെത്തുവാൻ സാധിക്കാതെ വരുന്നത്. ഏതാണ്ട് 16 വയസ്സുവരെ ഇവർക്ക് ക്ലേശകരമായ ഒരു ജീവിതവും 18-32 വയസ്സിനകം ഗുണദോഷ സമ്മിശ്രമായ ജീവിത സാഹചര്യങ്ങളുമായിരിക്കും മിക്കവാറും അനുഭവപ്പെടുന്നത്. അഭിവൃദ്ധിക്ക് വേണ്ടി തൻ്റേടമായി എന്തെല്ലാം പ്രവൃത്തി പദ്ധതികൾ അംഗീകരിച്ചാലും അവയെല്ലാം വിജയകരമായിരിക്കാൻ പ്രയാസമാണെന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ഈ നാളുകാർക്ക് ഒട്ടുവളരെ പരിവർത്തനങ്ങളോടെ ജീവിതത്തിൽ മല്ലിടേണ്ടി വരും. 32 വയസ്സിനുമേൽ പൂയം നാളുകാർക്ക് സ്വസ്ഥവും സ്വതന്ത്രവുമായ ഒരു ജീവിതം അടിസ്ഥാനപരമായി പ്രതീക്ഷിക്കുവാൻ കഴിയും. മിക്കവാറും ജനിച്ച കുടുംബവും സാഹചര്യങ്ങളും അകന്നു ജീവിക്കുകയും സഞ്ചാരത്തിൽ താൽപ്പര്യപ്പെടുകയും ചെയ്യുന്നവരായിരിക്കും ഇവരിൽ അധികം ആളുകളും. പിതൃദത്തമായ സൗഭാഗ്യങ്ങൾ അത്ര തന്നെ കാര്യമായി അനുഭവപ്പെടാറില്ല. അതുകൊണ്ട് ഇവരിൽ അധികം ആളുകൾക്കും ഭാര്യാപുത്രാദികളൊത്തുള്ള ഗാർഹിക ജീവിതവും കുറവായേ ഇരിക്കുകയുള്ളൂ.
നല്ല കൂട്ടുകെട്ടുകളിൽ കഴിയാനും പല സംരംഭങ്ങളിൽ എടുത്തു ചാടാതിരിക്കുവാനും ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ വിഷയത്തിൽ പൂയം നാളുകാർ സാമാന്യം അനുഗ്രഹീതർ തന്നെ. ഇവരുടെ ആകൃതിയും ശരീരഘടനയും വിഭിന്ന രൂപത്തിലായിരിക്കും. എങ്കിൽ തന്നെ ശരിയായ ആരോഗ്യവും കർമ്മകുശലതയ്ക്ക് പര്യാപ്തമായ ശരീരഘടനയും ഇവരെ അനുഗ്രഹിക്കുന്നു. സംഭാഷണ ചാതുര്യവും ആരോഗ്യസ്ഥിരതയും നീതിബോധവും ഇവർക്ക് കൂടുതലാണ്. അതോടൊപ്പം മിതമായ സ്വഭാവവും ഇവരിൽ കാണാം. വസ്ത്രാലങ്കാരത്തിൽ ചില പ്രത്യേക നിബന്ധനകളെല്ലാം ഇവർക്കുണ്ടായിരിക്കും. ശരീരഘടനയിൽ ഭിന്നത്വമുള്ള ഇവരിൽ ചിലരുടെ കൈകാലുകൾ മെലിഞ്ഞിരിക്കും. അരയിലോ മുഖത്തോ ചിലർക്ക് മറുകടയാളവും കണ്ടെന്നു വരും. ഇവർ മാതൃഭക്തരും മാതാവിന്റെ ഉപദേശങ്ങളെ ബഹുമാനിക്കുന്നവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സ്വൈരത കെടുത്തുന്ന പലതും ജീവിതത്തിൽ ഉണ്ടാകും. സാധു സ്വഭാവികളായ ഇവർക്ക് സ്വസ്ഥമായൊരു കുടുംബജീവിതം പുലർത്തുവാൻ കഴിയാതെ വരും. ഇവരുടെ ഭർത്താക്കന്മാർ പല പരിവർത്തനങ്ങൾക്കും വിധേയരാകുമെന്നുള്ളതുകൊണ്ടും ഭാര്യമാരിൽ ദുശങ്ക വെച്ച് പുലർത്തുന്നവരായതുകൊണ്ടുമുള്ള ദുരനുഭവങ്ങൾക്ക് ഇവർ പാത്രീഭവിക്കുന്നു. കൂടെ കൂടെയുള്ള കുടുംബകലഹമോ ഭർത്തൃവിയോഗമോ ഇവർക്ക് നേരിടുന്നതായി കാണപ്പെടുന്നു. പൂയം നാളുകാരികളായ സ്ത്രീകൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടെ കൂടെ ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കും. വിവാഹമൊഴിച്ചുള്ള മംഗളകർമ്മങ്ങൾക്ക് ഈ നക്ഷത്രം കൊള്ളാം. പൂയം നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാകയാൽ ജനനം ശനിദശയിൽ. സാമാന്യേന 10 വയസ്സ് പ്രായമെത്തുന്നതുവരെ ശനിദശ, തുടർന്ന് 17 വർഷം ബുധദശ, 7 വർഷം കേതുർദശ, 20 വർഷം ശുക്രദശ, 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രദശ. ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. പ്രതികൂല നക്ഷത്രങ്ങൾ: മകം, ഉത്രം, ചിത്തിര, കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി. പൂയം നക്ഷത്ര ജാതകന് ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും ഉഷ്ണരോഗത്താലും 5-ൽ വിഷാംശപീഡയാലും 7-ൽ വസൂരി തുടങ്ങിയ ഉഷ്ണരോഗത്താലും 12-ൽ ഗ്രന്ഥിരോഗത്താലും 16-ൽ ജ്വരത്താലും 25-ൽ ശത്രുപീഡയാലും 36-ൽ കള്ളന്മാരാലും 46-ൽ വാദത്താലും 59-ൽ അഗ്നിപീഡയാലും 65-ൽ രാജകോപത്താലും അരിഷ്ടതകളും വിഷമതകളും അനുഭവിക്കും. ഈ സന്ധികൾ മാറിക്കിട്ടിയാൽ 80-ാമത്തെ വയസ്സിൽ തുലാമാസം പൂർവപക്ഷം തിങ്കളാഴ്ച ഏകാദശിയും കൂടിയ ദിവസം ചതയം നക്ഷത്രമുദിച്ച് 4 നാഴികയ്ക്ക് വയറ്റുവേദനയാൽ ആപത്തു സംഭവിക്കാം. കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം തുടങ്ങി പുണ്യകർമ്മങ്ങൾക്കുത്തമം. ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ നിത്യവും അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. പൂയവും ശനിയും ഒത്തുവരുന്ന ദിവസങ്ങൾ സവിശേഷ പ്രാധാന്യത്തോടെ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഈ ദിവസം ശനീശ്വര പൂജ, ശാസ്താക്ഷേത്ര ദർശനം, വ്രതാനുഷ്ഠാനം എന്നിവയ്ക്കുത്തമം. രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതുണ്ട്. പൗർണമിയിൽ ദുർഗാപൂജ നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. ശനിപ്രീതികരമായ കറുത്തതും നീലയുമായ വസ്ത്രങ്ങൾ, ചന്ദ്രപ്രീതികരമായ വെളുത്ത വസ്ത്രങ്ങൾ എന്നിവ ഇവർക്ക് അനുകൂലമാണ്. ശനിയാഴ്ചകളിൽ ഇവർ അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും ഐശ്വര്യപ്രദമാണ്.